ഹായ്, നമ്മുടെ രക്തത്തിൽ അമിതമായിട്ടുള്ള ബാഡ് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോൾ എങ്ങനെ നാച്ചുറലായിട്ട് കുറക്കാമെന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ കൊളസ്ട്രോൾ എന്നുള്ളത്. അതുകൊണ്ട് മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ എല്ലാ ഫാറ്റും നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. നമുക്കറിയാം രണ്ട് തരത്തിലുള്ള ഫാറ്റുണ്ട്, ചീത്ത കൊളസ്ട്രോളും നല്ല കൊളസ്ട്രോളും. അപ്പോൾ നല്ല കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നട്ട്സ്, സീഡ്സ്, ഒലീവ് ഓയിൽ, അതുപോലെ തന്നെ ബട്ടർ ഫ്രൂട്ട് തുടങ്ങിയവയിലൊക്കെ നല്ല cholesterol, H D L cholesterol കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓട്സ്, ബീൻസ് പോലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുള്ളത്, മധുരം, ഷുഗർ വളരെ എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ഒഴിവാക്കുക. ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈറ്റ് ഷുഗർ, നമ്മൾ പഞ്ചസാര എന്ന് പറയുന്ന നമ്മുടെ ഈ പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കുന്നത് വളരെ നല്ലത്. പ്രമേഹത്തിന് മാത്രമല്ല, നമ്മളെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കും ഇത് അമിതമായി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് വളരെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന എക്സസീവായിട്ടുള്ള ഈ ഷുഗറൊക്കെ അതൊരു ഫാറ്റായിട്ട് കൊളസ്ട്രോൾ ആയിട്ടാണ് മാറുന്നത് എന്ന്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദിവസവും വ്യായാമം ചെയ്യുക എന്നുള്ളത്. ദിവസവും വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറക്കാനും അതേമാതിരി ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറക്കാനും ഒക്കെ ഇത് സഹായിക്കും. സൈക്ലിങ്, വാക്കിങ്, അല്ലെങ്കിൽ ജിമ്മിൽ എന്തെങ്കിലും വർക്കൗട്ട്, എന്തെങ്കിലും രീതിയിലുള്ള ഒരു എക്സസൈസ് ദിവസവും നമ്മൾ ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല ഉറക്കം ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കമൊഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായും മാറ്റുക. അതുപോലെ തന്നെ എന്തെങ്കിലും സ്ട്രെസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളത്. അതുമാത്രമല്ല ഗ്രീൻ ടീ പോലുള്ളതൊക്കെ വളരെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഗ്രീൻ ടീയിൽ. ഇതും നമ്മൾ ദിവസവും പതിവായി കുടിക്കുന്നത് ഈ കൊളസ്ട്രോൾ കുറക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട്, നിങ്ങൾ കൊളസ്ട്രോൾ ഉള്ള ആളുകളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മളെ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ, അതുപോലെ തന്നെ മധുരം ഒഴിവാക്കിയിട്ടും വ്യായാമം ചെയ്തും ചീത്ത കൊളസ്ട്രോളുള്ള ഭക്ഷ ഫുഡുകൾ ഒഴിവാക്കിയിട്ടും നല്ല കൊളസ്ട്രോളുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിച്ചും വെള്ളം ധാരാളം കുടിച്ചും ടെൻഷൻ ഒഴിവാക്കിയും നല്ല രീതിയിൽ ഉറങ്ങിയും വളരെ നല്ല രീതിയിൽ ഇത് ചെയ്യുകയാണെങ്കിൽ, ഇതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ ഇമ്പാക്റ്റ്, വലിയ വലിയ കോംപ്ലിക്കേഷൻ, ഹാർട്ട് അറ്റാക്ക് പോലുള്ള, സ്ട്രോക്ക് പോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇതെല്ലാം കൊളസ്ട്രോൾ ഉള്ള ആളുകളാണെങ്കിൽ ഇതെല്ലാം ജീവിതത്തിൽ നില പുലർത്താൻ വേണ്ടി ശ്രമിക്കുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. Thank you.